101 ഒറ്റമൂലികൾ. ഉളുക്കിന് സമൂലം തൊട്ടാവാടിയും കല്ലുപ്പുമരച്ച് അരിക്കാടിയിൽ കലക്കി തിളപ്പിച്ച് പുരട്ടുക. പുഴുക്കടിക്ക് പച്ചമഞ്ഞളും വേപ്പിലയും ഒന്നിച്ച് അരച്ചു പുരട്ടുക. തലമുടി സമൃദ്ധമായി വളരുന്നതിന് എള്ളെണ്ണ തേച്ച് നിത്യവും തല കഴുകുക. ചെവി വേദനയ്ക്ക് വെളുത്തുള്ളി ചതച്ച് വെളിച്ചെണ്ണയിലിട്ട് കാച്ചി ചെറുചൂടോടെ ചെവിയിൽ ഒഴിക്കുക. കണ്ണുവേദനയ്ക്ക് നന്ദ്യാർവട്ടത്തിന്റെ ഇലയും പൂവും ചതച്ച് നീരെടുത്ത് മുലപ്പാൽ ചേർത്തോ അല്ലാതെയോ കണ്ണിൽ ഉറ്റിക്കുക. മൂത്രതടസ്സത്തിന് ഏലക്ക പൊടിച്ച് കരിക്കിൻ വെള്ളത്തിൽ ചേർത്ത് കഴിക്കുക. വിരശല്യത്തിന് പകുതി വിളഞ്ഞ പപ്പായ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കഴിക്കുക. ദഹനക്കേടിന് ഇഞ്ചിനീരും ഉപ്പും ചെറുനാരങ്ങ നീരും ചേർത്ത് കുടിക്കുക. കഫക്കെട്ടിന് ത്രിഫലാദി ചൂർണം ചെറു ചൂടുവെള്ളത്തിൽ കലക്കി അത്താഴത്തിന് ശേഷം കഴിക്കുക. ചൂടുകുരുവിന് ഉഴുന്നുപൊടി ഉപയോഗിച്ച് കുളിക്കുക. ഉറക്കക്കുറവിന് കിടക്കുന്നതിന് മുൻപ് ഓരോ ടീസ്പൂൺ തേൻ കഴിക്കുക. വളംകടിക്ക് വെളുത്തുള്ളിയും മഞ്ഞളും ചേർത്തരച്ച് ഉപ്പുനീരിൽ ചാലിച്ച് പുരട്ടുക. ചുണങ്ങിന് വെറ്റില നീരിൽ വെളുത്തുള്ളി അരച്ച് പുരട്ടുക. അരുചിക്ക് ഇഞ്ചിയും കല്ലുപ്പും കൂടി ചവച്ച് കഴിക്കൂ. പല്ലുവേദനയ്ക്ക് വെളുത്തുള്ളി ചതച്ച് വേദനയുള്ള പല്ലുകൊണ്ട് കടിച്ച് പിടിക്കുക. തലവേദനയ്ക്ക് ഒരു സ്പൂൺ കടുകും ഒരല്ലി വെളുത്തുള്ളിയും ചേർത്തരച്ച് ഉപ്പുനീരിൽ ചാലിച്ച് പുരട്ടുക. വായ്നാറ്റം മാറ്റുവാൻ ഉമിക്കരിയും ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് പല്ല് തേക്കുക. തുമ്മലിന് വേപ്പെണ്ണ തലയിൽ തേച്ച് കുളിക്കുക. ജലദോഷത്തിന് തുളസിയില നീർ, ചുവന്നുള്ളി നീർ ഇവ ചെറുതേനിൽ ചേർത്ത് കഴിക്കുക. ടോൺസിലിറ്റ്സിന് വെളുത്തുള്ളി, കുരുമുളക്, തുമ്പയില എന്നിവ ചേർത്ത് തുടർച്ചയായി 3 ദിവസം കഴിക്കുക. തീപ്പൊള്ളലിന് ചെറുതേൻ പുരട്ടുക. തലനീരിന് കുളി കഴിഞ്ഞ് തലയിൽ രാസ്നാദിപ്പൊടി തിരുമുക. ശരീരകാന്തിക്ക് ചെറുപയർ പൊടി ഉപയോഗിച്ച് കുളിക്കുക. കണ്ണിന് ചുറ്റുമുള്ള നിറം മാറാൻ ദിവസവും വെള്ളരിക്ക നീര് പുരട്ടിയ ശേഷം 1 മണിക്കൂർ കഴിഞ്ഞ് കഴുകുക. പുളിച്ചു തികട്ടലിന് മല്ലിയിട്ട തിളപ്പിച്ചാറിയ വെള്ളം പല പ്രാവശ്യം കഴിക്കുക. പേൻ പോകാൻ തുളസിയില ചതച്ച് തലയിൽ തേച്ച് പിടിപ്പിക്കുക. 1 മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. പുഴുപ്പല്ല് മാറുന്നതിന് എരുക്കിൻ പാൽ പല്ലിലെ ദ്വാരത്തിൽ ഉറ്റിക്കുക. വിയർപ്പുനാറ്റം മാറുവാൻ മുതിര അരച്ച് ശരീരത്തിൽ തേച്ചു കുളിക്കുക. ശരീരത്തിന് നിറം കിട്ടാൻ 1 ഗ്ലാസ് ക്യാരറ്റ് നീരിൽ ഉണക്കമുന്തിരി നീര്, തേൻ, വെള്ളരിക്ക നീര് ഇവ ഓരോ ടീസ്പൂൺ വീതം ഓരോ കഷ്ണം കൽക്കണ്ടം ചേർത്ത് ദിവസവും കഴിക്കുക. ഗർഭകാലത്തുണ്ടാകുന്ന തലവേദനയ്ക്ക് ഞൊട്ടാഞ്ഞൊടിയൻ അരച്ച് നെറ്റിയിൽ പുരട്ടുക. മുലപ്പാൽ വർദ്ധിപ്പിക്കുന്നതിന് ഉള്ളി ചതച്ചതും തേങ്ങയും ചേർത്ത് കഞ്ഞി വെച്ച് കുടിക്കുക.
ഉഷ്ണത്തിലെ അസുഖത്തിന് പശുവിൻ്റെ പാലിൽ ശതാവരിക്കിഴങ്ങ് അരച്ച് കലക്കി ദിവസവും രാവിലെ കഴിക്കുക. ചുമയ്ക്ക് പഞ്ചസാര പൊടിച്ചത്, ജീരകപ്പൊടി, ചുക്കുപൊടി ഇവ സമം ചേർത്ത് എടുത്ത് തേനിൽ ചാലിച്ച് കഴിക്കുക. കരിമംഗലം മാറ്റുന്നതിന് കസ്തൂരി മഞ്ഞൾ മുഖത്ത് നിത്യവും തേക്കുക. മുഖസൗന്ദര്യത്തിന് തുളസിയുടെ നീര് നിത്യവും തേക്കുക. വായുകോപത്തിന് ഇഞ്ചിയും ഉപ്പും ചേർത്തരച്ച് അതിൻ്റെ നീര് കുടിക്കുക. അമിതവണ്ണം കുറയ്ക്കാൻ ചെറുതേനും സമം വെളുത്തുള്ളിയും ചേർത്ത് അതിരാവിലെ കുടിക്കുക. ഒച്ചയടപ്പിന് ജീരകം വറുത്ത് പൊടിച്ച് തേനിൽ ചാലിച്ച് കഴിക്കുക. വളംകടിക്ക് ചുണ്ണാമ്പ് വെളിച്ചെണ്ണയിൽ ചാലിച്ച് പുരട്ടുക. സ്ത്രീകളുടെ മുഖത്തെ രോമവളർച്ച തടയാൻ പാൽപ്പാടയിൽ കസ്തൂരി മഞ്ഞൾ ചാലിച്ച് മുഖത്ത് പുരട്ടുക. താരൻ മാറാൻ കടുകരച്ച് തലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കഴുകിക്കളയുക. മുഖത്തെ എണ്ണമയം മാറാൻ തണ്ണിമത്തന്റെ നീര് മുഖത്ത് പുരട്ടുക. മെലിഞ്ഞവർ തടിക്കുന്നതിന് ഉലുവ ചേർത്ത കഞ്ഞി വച്ച് കുടിക്കുക. കടന്തൽ വിഷത്തിന് മുക്കുറ്റി അരച്ച് വെണ്ണയിൽ ചേർത്ത് പുരട്ടുക. ഓർമ്മക്കുറവിന് നിത്യവും ഈന്തപ്പഴം കഴിക്കുക. മോണപഴുപ്പിന് നാരകത്തിൽ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കവിൾ കൊള്ളുക. പഴുതാര കുത്തിയാൽ ചുള്ളമ്പ് പുരട്ടുക. ക്ഷീണം മാറുന്നതിന് ചെറു ചൂടുവെള്ളത്തിൽ 1 ടീസ്പൂൺ ചെറുതേൻ ചേർത്ത് കുടിക്കുക. പ്രഷറിന് തഴുതാമ വേരിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക. ചെങ്കണ്ണിന് ചെറുതേൻ കണ്ണിലെഴുതുക. കാൽ വിള്ളുന്നതിന് താമരയില കരിച്ച് വെളിച്ചെണ്ണയിൽ ചാലിച്ച് പുരട്ടുക. ദുർമേധസിന് 1 ടീസ്പൂൺ നല്ലെണ്ണയിൽ ചുക്കുപൊടിയും വെളുത്തുള്ളിയും അരച്ചത് ദിവസവും കഴിക്കുക. കൃമിശല്യത്തിന് നല്ലവണ്ണം വിളഞ്ഞ തേങ്ങയുടെ വെള്ളത്തിൽ 1 ടീസ്പൂൺ തേൻ ചേർത്ത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. സാധാരണ നീരിന് തൊട്ടാവാടി അരച്ച് പുരട്ടുക. ആർത്തവകാലത്തെ വയറുവേദനയ്ക്ക് ത്രിഫലചൂർണം ശർക്കര ചേർത്ത് ഒരു നെല്ലിക്ക വലിപ്പം വൈകുന്നേരം പതിവായി കഴിക്കുക. കരപ്പന് അമരിവേരിൻ്റെ മേൽത്തൊലി അരച്ച് പാലിൽ ചേർത്ത് കഴിക്കുക. ശ്വാസം മുട്ടലിന് 5 ഗ്രാം നിലപ്പാല ഇല അരച്ച് ചെറുതേൻ ചേർത്ത് കഴിക്കുക. ജലദോഷത്തിന് ചൂടുപാലിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കഴിക്കുക. ചുമയ്ക്ക് തുളസി സമൂലം കഷായം വെച്ച് കഴിക്കുക. ചെവി വേദനയ്ക്ക് കടുകെണ്ണ സഹിക്കാവുന്ന ചൂടോടെ ചെവിയിൽ ഒഴിക്കുക. പുകച്ചിലിന് നറുനീണ്ടിക്കിഴങ്ങ് പശുവിൻ പാലിൽ അരച്ച് പുരട്ടുക. ഛർദിക്ക് കച്ചോലക്കിഴങ്ങ് കരിക്കിൻ വെള്ളത്തിൽ അരച്ച് കലക്കി കുടിക്കുക. അലർജി മൂലമുണ്ടാകുന്ന തുമ്മലിന് തുളസിയില ചതച്ചിട്ട് എണ്ണ മുറുക്കി പതിവായി തലയിൽ തേച്ച് കുളിക്കുക. മൂത്രച്ചൂടിന് പൂവൻപഴം പഞ്ചസാര ചേർത്ത് കഴിക്കുക. ഗർഭിണികൾക്കുണ്ടാകുന്ന ഛർദിക്ക് കുമ്പളത്തിന്റെ ഇല തോരൻ വെച്ച് കഴിക്കുക. മുടികൊഴിച്ചിൽ നിർത്തുന്നതിന് ചെമ്പരത്തിപ്പൂവിന്റെ ഇതളുകൾ അരച്ച് ഷാമ്പുവായി ഉപയോഗിക്കുക.
അൾസറിന് ബീട്രൂട്ട് തേൻ ചേർത്ത് കഴിക്കുക. മലശോധനയ്ക്ക് മുരിങ്ങയില തോരൻ വെച്ച് കഴിക്കുക. പരുവിന് ആവണക്കിൻ കറയും ചുണ്ണാമ്പും ചാലിച്ച് ചുറ്റും പുരട്ടുക. മുടിയിലെ കായമാറുന്നതിന് ചീവയ്ക്കപ്പൊടി തലയിൽ പുരട്ടി അരമണിക്കൂറിന് ശേഷം കുളിക്കുക. ദീർഘകാല യൗവനത്തിന് ത്രിഫലചൂർണം തേനിൽ ചാലിച്ച് ദിവസേന അത്താഴത്തിന് ശേഷം കഴിക്കുക. വ്രണങ്ങൾക്ക് വേപ്പില അരച്ച് പുരട്ടുക. പാലുണ്ണിക്ക് ഇരട്ടി മധുരം, കറുക എണ്ണ ഇവ സമം നെയ്യിൽ വറുത്ത് അരച്ച് കുഴമ്പാക്കി പുരട്ടുക. ആസ്മയ്ക്ക് ഈന്തപ്പഴവും ചെറുതേനും സമം ചേർത്ത് കഴിക്കുക. പനിക്ക് തുളസി, ഉള്ളി, ഇഞ്ചി ഇവയുടെ നീര് സമമെടുത്ത് ദിവസവും കഴിക്കുക. പ്രസവാനന്തരം അടിവയറ്റിൽ പാടുകൾ വരാതിരിക്കാൻ ഗർഭത്തിന്റെ മൂന്നാം മാസം മുതൽ പച്ചമഞ്ഞൾ അരച്ച് വെളിച്ചെണ്ണയിൽ ചാലിച്ച് ഉദരഭാഗങ്ങളിൽ പുരട്ടി കുളിക്കുക. കണ്ണിന് കുളിർമയുണ്ടാകാൻ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് അല്പം ആവണക്കെണ്ണ കൺപീലിയിൽ തേക്കുക. മന്തിന് കയ്യോന്നിയുടെ ഇല നല്ലെണ്ണയിൽ അരച്ചു പുരട്ടുക. ദഹനക്കേടിന് ചുക്ക്, കുരുമുളക്, വെളുത്തുള്ളി ഇലവെന്ത കഷായത്തിൽ ജാതിക്ക അരച്ചു കുടിക്കുക. മഞ്ഞപ്പിത്തത്തിന് ചെമ്പരത്തിയുടെ വേരരച്ച് മോരിൽ കലക്കി കുടിക്കുക. പ്രമേഹത്തിന് കല്ലുവാഴയുടെ അരി ഉണക്കിപ്പൊടിച്ച് 1 ടീസ്പൂൺ പാലിൽ ദിവസവും കഴിക്കുക. കുട്ടികളിലുണ്ടാകുന്ന വിരശല്യത്തിന് വയമ്പ് വെള്ളത്തിൽ തൊട്ടരച്ച് കൊടുക്കുക. വാതത്തിന് വെളുത്തുള്ളി അരച്ച് വെളിച്ചെണ്ണയിൽ ചാലിച്ച് കഴിക്കുക. വയറുകടിക്ക് ചുവരി വറുത്ത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് പഞ്ചസാര ചേർത്ത് പലതവണ കുടിക്കുക. ചൊറിക്ക് മഞ്ഞളും വേപ്പിലയും ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കുക. രക്തക്കുറവിന് നന്നാറിയുടെ കിഴങ്ങരച്ച് നെല്ലിക്ക വലുപ്പത്തിൽ പാലിൽ കലക്കി കുടിക്കുക. കൊടിഞ്ഞിക്ക് പച്ചമഞ്ഞൾ ഓയിൽ ചൂടാക്കി നെറ്റിയുടെ ഇരുവശവും ചൂട് പിടിപ്പിക്കുക. ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിന് പാലിൽ ബദാമരിപ്പ് അരച്ചു ചേർത്ത് കാച്ചി ദിവസവും കുടിക്കുക. ഉദരരോഗത്തിന് മുരിങ്ങവേര് കഷായം വെച്ച് നെയ്യും ഇന്ദുപ്പും ചേർത്ത് കഴിക്കുക. ചെന്നിക്കുത്തിന് നാൽപ്പാമരത്തോൽ അരച്ചു പുരട്ടുക. തൊണ്ടവേദനയ്ക്ക് അല്പം വെറ്റില, കുരുമുളക്, പച്ചക്കർപ്പൂരം എന്നിവ ചേർത്ത് വായിലിട്ട് ചവച്ചരച്ച് കഴിക്കുക. കുട്ടികളുടെ ബുദ്ധിമാന്ദ്യത്തിന് മുക്കുറ്റി സമൂലമരച്ച് 5 ഗ്രാം തേനിൽ ചേർത്ത് കഴിക്കുക. വേനൽ കുരുവിന് പരുത്തിയില തേങ്ങാപ്പാലിൽ അരച്ച് കലക്കി കാച്ചി അരിച്ചു തേക്കുക. മുട്ടുവീക്കത്തിന് കാഞ്ഞിരക്കുരു വാളൻപുളിയിലയുടെ നീരിൽ അരച്ച് വിനാഗിരി ചേർത്ത് പുരട്ടുക. ശരീരശക്തിക്ക് ഓട്സ് നീര് കഴിക്കുക. ആമവാതത്തിന് അമൃത്, ചുക്ക്, കടുക്കത്തോട് എന്നിവ കഷായം വെച്ച് കുടിക്കുക. നരവരാതിരിക്കാൻ വെളിച്ചെണ്ണയും സമം ബദാം എണ്ണയും കൂട്ടിക്കലർത്തി ചെറുചൂടോടെ തലയിൽ പുരട്ടുക. തലമുടിയുടെ അറ്റം പിളരുന്നതിന് ഉഴിഞ്ഞ ചതമ്പ് വെള്ളം തിളപ്പിച്ച് ചെറുചൂടോടെ തല കഴുകുക. കുട്ടികളുടെ വയറുവേദനയ്ക്ക് മുത്തങ്ങ കിഴങ്ങരച്ച് കൊടുക്കുക. കാഴ്ചക്കുറവിന് വെളിച്ചെണ്ണയിൽ കരിഞ്ചീരകം ചതച്ചിട്ട് തലയിൽ തേക്കുക. കണ്ണിലെ മുറിവിന് ചന്ദനവും മുരിക്കിൻ കുരുന്നു മുലപ്പാലിൽ അരച്ച് കണ്ണിൽ ഇറ്റിക്കുക.